ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയ ഇഞ്ചിക്കറി ഉണ്ടാക്കാം. നമ്മുടെ ഓണസദ്യക്കൊക്കെ അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ സദ്യക്കൊക്കെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇഞ്ചിക്കറി. ചില സ്ഥലത്ത് Puliyinji എന്നും പറയാറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് Inji എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് Inji കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, കായം എടുത്തിട്ടുണ്ട്, കുറച്ച് പുളി എടുത്തിട്ടുണ്ട്, സാമ്പാറിലൊക്കെ ഇടുന്ന കറിവേപ്പില, പച്ചമുളക്, പിന്നെ ശർക്കര, പിന്നെ നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി, ഉപ്പ്, എണ്ണ, ഇതൊക്കെയാണ് വേണ്ടത്. എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Inji ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പല രീതിയിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. കനം കുറച്ച് അരിയണം. ഞാനിപ്പം വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് പെട്ടെന്നൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിനാണ് കനം കുറച്ച് അരിയണം എന്ന് പറയുന്നത്. നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നന്നായി വെളിച്ചെണ്ണ എടുത്ത് വറ എടുത്തൊഴിച്ചിട്ട് വറുത്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന Inji ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ തീ കുറച്ച് കൂട്ടി വെച്ചിട്ട് വേണം നമുക്ക് വറുത്തെടുക്കാനായിട്ട്. എന്ന് പറഞ്ഞാൽ ഒരുപാട് തീ അങ്ങ് മൊത്തം കൂട്ടി വെക്കേണ്ട, ഇടയ്ക്കൊന്ന് കുറച്ചും കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതൊന്ന് വറുത്തെടുക്കാം നന്നായിട്ട്. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ Inji ഇഞ്ചിക്കറി കരിഞ്ഞ രുചിയായി മാറും. അപ്പം കരിഞ്ഞു പോകാതെ വേണം നമുക്ക് വറുത്തെടുക്കാൻ. നന്നായി എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നന്നായി എണ്ണ ഒഴിച്ചാൽ ഇത് പെട്ടെന്ന് നല്ലതായിട്ട് വറുത്ത് കിട്ടും. Inji വറുത്ത് കിട്ടിയിട്ടുണ്ട് നന്നായിട്ട്. നമ്മൾ ഇടയ്ക്ക് കുറച്ച് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണിപ്പം നന്നായിട്ട് എണ്ണ തോന്നുന്നത്. ഇനി നമുക്കിതൊന്ന് ആറുമ്പോഴേക്ക് നന്നായി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട, ചെറിയ തരി തരി പോലെ നമ്മുടെ റവയുടെ ഒക്കെ പോലെ ഒരു ടൈപ്പിൽ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഒരുപാട് ഫൈനാകേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ ഇതേ രീതിയിലിപ്പം ചെറിയ തരി തരിയായിട്ടുള്ളൊരു രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് അത് നമുക്ക് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മുടെ പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. ഞാൻ ആ ഒരു പച്ചമുളക് എടുത്തുള്ളൂ. രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഈ പച്ചമുളക് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാരണം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് പച്ചമുളക് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള എരിവിൻ്റെ അത്രയും നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നന്നായി എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. കരിയാതെ ശ്രദ്ധിക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. അതിന് ശേ അപ്പം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ പാനൊന്ന് താഴെ ഇറക്കി വെച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം മുളക് പൊടി കരിഞ്ഞു പോയാൽ നമ്മുടെ ഇഞ്ചിക്കറിയുടെ കളറും മാറിപ്പോവും, പിന്നെ ടേസ്റ്റ് വ്യത്യാസം വരും. അതുകൊണ്ട് തീ കുറച്ച് വെച്ചതിന് ശേഷമോ അല്ലെങ്കിൽ പാൻ താഴെ ഇറക്കി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ. നന്നായി മുളക് പൊടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ചെറിയൊരു കഷ്ണം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കായമില്ലേ, അതിൽ നിന്നൊരു ചെറിയ കഷ്ണം കായം പൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടതൊന്ന് നന്നായി ഇളക്കാം. കായം നമ്മൾ പുളിവെള്ളവും വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴേക്കും അലിഞ്ഞ് ചേർന്നോളും. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പുളിയില്ലേ, അതൊന്ന് വെള്ളത്തിൽ നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തത് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം നമ്മൾ ഞാൻ രണ്ട് പ്രാവശ്യം ഒഴിക്കുന്നുണ്ട്. നന്നായി പിഴിഞ്ഞെടുത്ത് നന്നായി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും പുളിയൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ നല്ലപോലെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് വെള്ളം ആവശ്യത്തിന്, ഞാൻ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്, ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ ആവശ്യത്തിന് നമ്മളെടുത്ത് വെച്ചിരുന്ന ശർക്കര ചെറിയ പൊടിയാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി പിന്നെ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ നമ്മൾക്ക് ഒരുപാട് കുറുകി പോകണ്ട, കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി നമ്മൾ ഒഴിച്ചെടുക്കാവുന്ന പാകത്തിന്, എന്നാൽ ഒരുപാട് വെള്ളം പോലെയുമല്ല, എന്നാൽ നന്നായി കുറുകിയും പോകരുത്. അങ്ങനെ ഒരു പാകമാകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഞ്ചിക്കറിയുടെ തീ ഓഫ് ചെയ്യാം. ഈ ഇഞ്ചിക്കറി എനിക്ക് കുറച്ച് ഡാർക്കായിട്ട് തോന്നിയത് നമ്മുടെ പുളി പുളിയുടെ കളർ അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. പുളിയുടെ കളർ നല്ല ഡാർക്കാണ്. അപ്പം പുളിവെള്ളം ഒഴിച്ച് കൊടുത്തപ്പോഴേക്കും ഇഞ്ചിക്കറി നല്ല ഡാർക്കായിട്ടുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇതിൽ തേങ്ങ കൊത്ത് വറുത്ത് ചേർക്കാറുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാനിപ്പോൾ തേങ്ങാ കൊത്ത് ചേർക്കുന്നില്ല. ഞാൻ വറ്റൽ മുളക് കടുക് താളിക്കുന്ന പോലെ വറ്റൽ മുളക് വറുത്ത് കറിവേപ്പിലയും വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അതിനുശേഷം ഞാനിതിലേക്ക് കടുക് വറുത്ത് വറ്റൽമുളകും കറിവേപ്പിലയിട്ട് കടുക് വറുത്തൊന്ന് ചേർക്കുന്നുണ്ട്. ഇത് നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ചേർത്ത് കഴിയുമ്പം. ഇതിന് പകരം നമുക്ക് തേങ്ങ വറുത്ത് ചേർക്കുന്ന ചേർക്കാം, അതും നല്ലതാണ്. നമ്മുടെ ഉപ്പും പുളിയും എരിവും അതുപോലെ മധുരവും ഒക്കെ പാകത്തിനാണോ നോക്കണം. ചെറിയതായ ഒരു മധുരം മുന്ന് കുറച്ച് മുന്നോട്ട് നിൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഓണസദ്യയുടെ ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് ഇഞ്ചിക്കറി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം. Thank you.